Friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇന്നാണ് വിഷ്ണുവിന്റെ പെണ്ണുകാണൽ ചടങ്ങ്. പെൺകൂട്ടർ പത്ത് മണിക്ക് ഇവിടെ എത്തുമെന്ന് സത്യഭാമ പറയുന്നു. പത്ത് മണിയെന്ന് കേട്ടപ്പോഴേ ശ്യാമയൊന്ന് ഞെട്ടി. കാരണം ശാലിനിയോട് പറഞ്ഞിരിക്കുന്നത് പതിനൊന്ന് മണിക്ക് അവർ എത്തുമെന്നാണ്.
എത്തുമെന്നാണ്
ഈ കാര്യം ഭാമയോട് ചോദിക്കുന്നു.
ചോദിക്കുന്നു.
അതെന്താടി അങ്ങനെ പറയുന്നത്? ഏതായാലും നീ പോയി ചായയും സ്നാക്സും എടുത്ത് വെക്ക്. നീ എന്താ ഒരു പൊട്ടം കളിച്ചതുപോലെ?
അതുപോലെ
അങ്ങനെ ശ്യാമ കിച്ചണിലേക്ക് പോയി.
ലേക്ക് പോയി.
ശ്യാമ പോയതിനു ശേഷം ഭാമ എല്ലാവരോടുമായി ചോദിക്കുന്നു, എന്താ ആരുടെ മുഖത്ത് ഒരു പ്രസന്നതയില്ലാത്തത്?
ഇല്ലാത്തത്
വർഷങ്ങൾ കഴിഞ്ഞില്ലേ ഭാമേ, ഈ മുഖത്ത് ഇനി പുതിയ പ്രസന്നതയൊന്നും ഉണ്ടാകില്ല എന്ന് രാഘവൻ.
രാഘവൻ അങ്ങനെ
ഓ അങ്ങനെ എല്ലാവരുടെ മുഖത്തേക്ക് നോക്കുകയാണ്. രോഹിത്തിനോടും ചോദിക്കുന്നു.
ചോദിക്കുന്നു.
എന്നാൽ രോഹിത് പറയുന്നു, ഏയ് സത്യാമ്മ നോക്കിയേ, ഈ മുഖത്ത് ഫുൾ പ്രസന്നതയാണ്.
ഉന്നതിയാണ്
സത്യാമ്മയ്ക്ക് മനസ്സിലാവാത്തോണ്ടാണ്.
ാണ്
അപ്പോ എന്റെ കണ്ണിന്റെ കുഴപ്പമാണെന്ന് ഭാമ.
ഭാമ
പിന്നെ പപ്പിയോട് ചോദിക്കുന്നു, എന്റെ പൊന്നിനെ ഇങ്ങനെ അഭിനയിക്കാനൊന്നും അറിയില്ലല്ലോ, എന്റെ മോള് ഹാപ്പിയല്ലേ എന്ന് ഭാമ പപ്പിയോട് ചോദിച്ചപ്പോൾ പപ്പി പറയുന്നു, പിന്നെ അല്ലാതെ ഞാൻ ഫുൾ ഹാപ്പിയാണ് സത്യാമ്മേ, അതെനിക്ക് അറിഞ്ഞൂടെ, എന്റെ പൊന്നു മോളല്ലേ.
ഭാമ സത്യാമ്മേ മോളല്ലേ
പപ്പി വിചാരിക്കുന്നു ഞാനെന്തിനാ ഹാപ്പി അല്ലാണ്ടാകുന്നത്, എന്റെ കയ്യിലെ ആ വീഡിയോ കാണിക്കുമ്പോൾ ഇവിടെയുള്ളവരെല്ലാം ഹാപ്പി ആയിക്കോളും.
ആയിക്കോളും
ആ മാജിക് കയ്യിലുള്ളപ്പോൾ ഞാൻ എന്തിനാ വിഷമിക്കുന്നത്, എന്റെ ചേച്ചിയമ്മയുടെ സ്ഥാനത്തേക്കുള്ള ആളൊന്ന് വന്നോട്ടെ.
വന്നോട്ടെ
മോളെന്താ ഇങ്ങനെ ആലോചിക്കുന്നത് എന്ന് ഭാമ ചോദിക്കുമ്പോൾ പപ്പി പറയുന്നു, ആന്റി ഇപ്പൊ വരില്ലേ സത്യാമ്മേ?
സത്യാമ്മേ
പിന്നെ അല്ലാതെ ഇപ്പൊ വരുമെന്ന് സത്യാമ്മയും പറയുന്നുണ്ട്.
പറയുന്നുണ്ട്.
എന്നാൽ കമലാണെങ്കിൽ വല്ലാത്ത ടെൻഷനിൽ നിൽക്കുകയാണ്. വിഷ്ണുവിനെ വിളിച്ചിട്ട് എടുക്കുന്നതുമില്ല, ആ കാര്യം പറയാനും പറ്റത്തില്ല.
ുമില്ല
ശാലിനിയാണെങ്കിൽ പോവുകയും ചെയ്തു.
ചെയ്തു
എന്തായാലും കമലൻ ഇപ്പോൾ ശാലിനി നേരിട്ട് കണ്ടിരിക്കുകയാണ്.
കണ്ടിരിക്കുകയാണ്.
ഏട്ടത്തിയോട് ഏട്ടത്തിയമ്മയോട് സംസാരിച്ചു നിന്ന സ്ത്രീകളൊക്കെ എവിടെ പോയി എന്ന് തിരിച്ചു വന്നതിന് ശേഷം കമലൻ വിചാരിക്കുന്നുണ്ട്. സരോജവും ബാക്കിയുള്ള ആൾക്കാരെയും ഒന്നും അവിടെ കാണാനുമില്ല. ഷോ, ഇനിയിപ്പോ എന്ത് ചെയ്യും? ഒന്ന് അങ്ങനെ ഒന്നുകൂടി ഇപ്പോൾ കമലൻ വിഷ്ണുവിന്റെ ഫോണിലേക്ക് വിളിച്ചു.
വിളിച്ചു
എന്നാൽ വിഷ്ണു ഫോൺ എടുക്കുന്നതുമില്ല.
ക്കുന്നതുമില്ല
കമലനാണെങ്കിൽ ദേഷ്യം വരുന്നുണ്ട്.
വരുന്നുണ്ട്.
ശാലിനിയാണെങ്കിൽ ഈ സമയം കൊണ്ട് കളക്ടർ ഓഫീസിലേക്ക് എത്തുകയും ചെയ്തു. തന്നെ ആ ജോലി തുടങ്ങുകയും ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
ഒരു ഓൺലൈൻ മീറ്റിംഗ് ആണ്.
മീറ്റിംഗ് ആണ്.
ഇതേ സമയം കിച്ചണിലേക്ക് പോയി ശാലിനി സോറി ശ്യാമ ശാലിനിയെ വിളിക്കുന്നു.
ശാലിനി ശ്യാമ വിളിക്കുന്നു.
ശാലിനിയുടെ ഫോൺ സൈലന്റ് ആയതുകൊണ്ട് തന്നെ അത് കേൾക്കാനും സാധിച്ചില്ല.
സാധിച്ചില്ല.
ശാലിനി മീറ്റിംഗ് തുടങ്ങുകയും ചെയ്തു.
ചെയ്തു
ശ്യാമ വീണ്ടും വിളിച്ചുകൊണ്ടേയിരിക്കുന്നു.
ഇരിക്കുന്നു
ഈശ്വര, ഈ കാര്യം കുഞ്ഞേച്ചി എങ്ങനെ അറിയിക്കുമെന്നൊക്കെ ശ്യാമ വീണ്ടും വിചാരിക്കുന്നു.
വിചാരിക്കുന്നു.
ഇതേ സമയത്ത് തന്നെയാണ് വിഷ്ണു ശാലിനിയുടെ ആ പാദസരവും കയ്യിൽ വെച്ച് അതിൽ നോക്കി ഇങ്ങനെ ഇരിക്കുന്നത്. ബാൽക്കണിയിൽ പോയിരുന്നാണ് ഇതൊക്കെ ചെയ്യുന്നത്. വിഷ്ണു ഇപ്പോൾ ഡ്രസ്സൊക്കെ മാറിയിരിക്കുന്നു.
മാറിയിരിക്കുന്നു.
ശ്യാമ ഒരുപാട് തവണ വിളിച്ചിട്ടുണ്ട്, എന്നാൽ ഒന്നുപോലും ശാലിനി കണ്ടില്ല.
കണ്ടില്ല.
ശേഷം കാണിക്കുന്നത് സത്യഭാമയുടെ വീട്ടിലേക്ക് മധുശ്രീയും കൂട്ടരും എത്തിയിരിക്കുന്നു.
വീട്ടിലേക്ക് എത്തിയിരിക്കുന്നു.
വണ്ടിയിലിരുന്ന് മധുശ്രീ ഉറങ്ങിപ്പോയി. ഷോ, ഒന്നിങ്ങോട്ട് ഇറങ്ങടിയെന്ന് അമ്മ പറയുന്നു.
പറയുന്നു
മധുശ്രീ ആകെ ഇപ്പോൾ സുന്ദരിയായിട്ടാണ് വന്നിരിക്കുന്നത്.
വന്നിരിക്കുന്നത്.
സ്ഥലം എത്തിയോ എന്ന് മധുശ്രീ ചോദിക്കുന്നു.
ചോദിക്കുന്നു.
മധുശ്രീക്ക് ആദ്യം നന്നായിട്ട് നിൽക്കാൻ പോലും കഴിയുന്നില്ല. അമ്മ വഴക്ക് പറഞ്ഞപ്പോൾ അമ്മ അമ്മയോട് തട്ടിക്കയറുകയാണ് ഇപ്പോൾ മധുശ്രീ. ഇതേ തള്ളയെന്നൊക്കെ പറഞ്ഞ് വഴക്കുണ്ടാക്കാൻ തുടങ്ങിയപ്പോൾ വിജയകുമാർ പറയുന്നു, മോളെ സാരമില്ല, ഒന്നുകൂടി കുടിച്ചാൽ അത് റെഡിയാകുമെന്ന്. ഇത് കേട്ട മധുശ്രീ പറയുന്നു, തന്റെ കയ്യിൽ സാധനമുണ്ടെങ്കിൽ ഒന്നിങ്ങ് എടുക്കടോ, നമുക്കിവിടെ വട്ടവിരുന്ന് അടിക്കാന്നേ.
എടി, ഇത് നിന്റെ പെണ്ണ് കാണൽ ചടങ്ങാ എന്ന് അമ്മ പറയുമ്പോൾ മധുശ്രീ പറയുന്നു, അയ്യോ പറഞ്ഞതുപോലെ അത് ശരിയാണല്ലോ. അവരുടെ കയ്യിൽ സാധനമുണ്ടെങ്കിൽ വാങ്ങിച്ചു കുടിക്കാം. ഇവിടെ ഇനി എത്ര കുടിച്ച് കിടക്കാനുള്ളതാ? എന്തായാലും ഒരു ഗംഭീര തുടക്കമായിക്കോട്ടെ. അങ്ങനെ മധുശ്രീ അകത്തേക്ക് വരാൻ തുടങ്ങുന്നു. ഇവിടെ ഇനി എന്ത് സംഭവിക്കുമെന്തോ, സത്യാമ്മ എന്നെ കുഴിവെട്ടി മൂടാതിരുന്നാ മതിയായിരുന്നു എന്ന് വിജയകുമാർ വിചാരിക്കുന്നുണ്ട്. അങ്ങനെ മധുശ്രീ അവിടേക്ക് വന്നു. പിള്ളെ പിള്ളച്ചേട്ടനെ കണ്ടതോടെ പിള്ളയുടെ തലയും തലയിലൊന്ന് തലോടിയിട്ട് പറയുന്നു, ഹായ് മുട്ടാസ് എന്നൊക്കെ പറഞ്ഞ് അകത്തേക്ക് പോവുകയാണ് മധുശ്രീ. എന്നാൽ പിള്ളയ്ക്ക് ഇതൊന്നും പിടിച്ചില്ല. എന്തൊരു ജന്മമാണോ ഇത് എന്ന് പിള്ള വിജയകുമാറിനോട് ചോദിക്കുന്നു. പേടിക്കണ്ട, കടിക്കില്ല എന്ന് പറഞ്ഞ് വിജയകുമാറും അകത്തേക്ക് പോയി. പിറകെ പിള്ളയും പോകുന്നു. മധുശ്രീ അകത്തേക്ക് വന്നു. ഹായ് എവറിബഡി എന്ന് ചോദിച്ചാണ് അവിടെ എന്ന് പറഞ്ഞാണ് അവിടേക്ക് വന്നിരിക്കുന്നത്. എല്ലാവരും മധുശ്രീയെ ശ്രദ്ധിക്കുന്നു. ഗുഡ് മോർണിംഗ് ഉണ്ട് കേട്ടോ എല്ലാവർക്കും. മധുശ്രീ പുകവലിച്ച കാര്യവും മദ്യപിച്ച കാര്യവും ഇപ്പോൾ പപ്പി ഓർക്കുകയാണ്. മധുശ്രീ വീണ്ടും എല്ലാവരോടുമായി പറയുന്നു, നിങ്ങളൊക്കെ എന്താ ഇങ്ങനെ പന്തം കണ്ട പെരുച്ചാഴിയെ പോലെ? ഞാൻ മധുശ്രീയാണ്, മധുശ്രീ. ഇത് സത്യഭാമ മുകളിൽ നിന്നും കാണുന്നുണ്ടായിരുന്നു. അതെ, തികച്ചും അപ്രതീക്ഷിതമല്ലല്ലോ എന്റെ ഈ വരവ്. ഒരർത്ഥത്തിൽ എന്നെ പ്രതീക്ഷിച്ചല്ലേ നിങ്ങൾ ഇവിടെ ഇരിക്കുന്നത്? നമുക്കിവിടെ ഇന്നൊരു ചടങ്ങ് നടത്താനുള്ളതല്ലേ, ഒരു പെണ്ണ് കാണൽ ചടങ്ങ്. ഇതിപ്പോ പെണ്ണ് കാണൽ എന്നല്ല, ആണ് കാണൽ എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഞങ്ങൾ ഇങ്ങോട്ടാണല്ലോ വന്നിരിക്കുന്നത്. എന്തിനാ ഈ വീടും പരിസരമൊക്കെ മധുശ്രീക്ക് ജീവിക്കാൻ പറ്റിയതാണോ എന്ന് നോക്കാൻ. പിന്നെ ഇവിടെയുള്ള പയ്യൻ, എന്താ കക്ഷിയുടെ പേര്? ആ വിഷ്ണു. കക്ഷിയെയും എനിക്ക് പറ്റുമോ എന്നൊന്ന് നോക്കണം. നിങ്ങൾ രാഘ രാഘവനല്ലേ? ഞാൻ വിചാരിച്ചതിനേക്കാൾ സ്മാർട്ടാണ് നിങ്ങൾ എന്നൊക്കെ രാഘവനോട് പറയുന്നു. പിന്നെ രോഹിത്തിനോട് പറയുക, രോഹിത്. ഇനി ഇതാണ് പ്രധാന കക്ഷി പത്മിനി എന്ന പപ്പിക്കുട്ടി. ഈ കക്ഷിയല്ലേ വിജയേട്ട കഴിഞ്ഞ തവണ നിങ്ങൾ കൊണ്ടുവന്ന കല്യാണാലോചന മുടക്കിയത്? ഞാൻ അങ്ങനെയൊന്നും എന്ന് വിജയകുമാർ പറയുമ്പോൾ മധുശ്രീ പറയുന്നു, താൻ പറഞ്ഞു വിജയകുമാറെ, താൻ പറഞ്ഞു. എന്തിനാ കള്ളം പറയുന്നത്? അങ്ങനെ കള്ളം പറയുന്നത് എനിക്കിഷ്ടമല്ല. ഈ വിജയകുമാർ എന്ന് പറയുന്ന ആളെ നിങ്ങൾക്കൊക്കെ അറിയാമായിരിക്കും അല്ലേ? പിന്നെ പരിചയമില്ലാത്ത രണ്ട് കഥാപാത്രങ്ങൾ. ഇതാണ് ശിവൻകുട്ടി, കളരിക്കൽ ഗ്രൂപ്പിന്റെ എം ഡി ആണ് എന്നൊക്കെ പറയും. പക്ഷേ മധുശ്രീയുടെ അച്ഛൻ എന്ന് പറഞ്ഞ് പരിചയപ്പെടുത്താനാണ് എനിക്കിഷ്ടം. ദാ ഈ നിൽക്കുന്നത് എൻ്റെ അമ്മ കനകലത. പ്രത്യേകിച്ച് അങ്ങനെ അഡ്രസ് ഒന്നുമില്ല. പിന്നെ പറയണമെന്നുണ്ടെങ്കിൽ പറയാം, കളരിക്കൽ ഗ്രൂപ്പ് എം ഡി ശിവൻകുട്ടി സാറിന്റെ ഭാര്യ. ആ ഒരു ലേബലിൽ പൊട്ടിയടിച്ച് മേക്കപ്പ് ഒക്കെ ഇട്ട് ഇങ്ങനെ നടക്കുന്നു എന്നേ ഉള്ളൂ, ഒരു കാര്യമില്ല. പോട്ടമ്മ, ഒരു സത്യം പറഞ്ഞു എന്നല്ലേ ഉള്ളൂ. എന്നിട്ട് അവിടെ ഇരിക്കുകയാണിപ്പോൾ മധുശ്രീ. അതും കാലുമേൽ കാലും കയറ്റിയിരുന്നു. അത് സത്യഭാമയുടെ ചെയറായിരുന്നു. ആ ഇരുത്തത്തിൽ തന്നെ എന്തോ പിശകുണ്ട് എന്ന് രാഘവന് മനസ്സിലാകുന്നു. ഇരിക്കുന്നേ എന്ന് അമ്മയോടും അച്ഛനോടും പറയുകയാണ് മധുശ്രീ. അവിടേക്ക് സത്യഭാമ ഇറങ്ങി വരുന്നുണ്ട്. എന്റെ പിതാശ്രീ നമ്മളെ ക്ഷണിച്ചിട്ടല്ലേ നമ്മൾ ഇങ്ങോട്ട് വന്നത്? We are special guest. Satyabhama അവിടേക്ക് ഇറങ്ങി വന്നു. ഭാമയെ കണ്ടിട്ട് പോലും ആ കുട്ടി മധുശ്രീ ഒന്ന് എണീറ്റ് നിന്നത് പോലുമില്ല. എല്ലാവരെയും പരിചയപ്പെടുകയും പരിചയപ്പെടുത്തുകയും ചെയ്തില്ലേ? ഞാൻ ആരാണെന്ന് മനസ്സിലായോ എന്ന് സത്യഭാമ ചോദിക്കുന്നു. അത് കേട്ടപ്പോൾ കാല് താഴ്ത്തിയിട്ടിട്ട് എണീക്കുകയാണ് മധുശ്രീ.
പെട്ടെന്ന് സത്യഭാമയുടെ കാൽ തൊട്ട് അനുഗ്രഹം വാങ്ങിക്കുകയാണ് ഇപ്പോൾ മധുശ്രീ.
മനുശ്രീ സത്യാമ്മയെന്ന്
അനുഗ്രഹിക്കണം സത്യാമ്മയെന്ന്. എന്നാൽ ഇത് കണ്ടിട്ട് രാഘവൻ പറയുന്നു, ഭാമയെ ഇറങ്ങിപ്പോകാൻ പറ ഈ അഹങ്കാരിയോട്.
അഹങ്കാരിയോട്
എന്നാൽ കാൽ തൊട്ട് അനുഗ്രഹം വാങ്ങിയത് സത്യഭാമയ്ക്ക് അങ്ങോട്ട് പിടിച്ചു.
പിടിച്ചു.
ഇപ്പോൾ ഭാമയെ കെട്ടിപ്പിടിക്കുകയും ചെയ്യുകയാണ് മധുശ്രീ.
മധുശ്രീ
ഇല്ല രാഘവേട്ട, ഇവളാണ് ഈ വീടിന്റെ മരുമകൾ എന്ന് സത്യഭാമ പറയുന്നു.
പറയുന്നു.
സത്യഭാമയുടെ കാലശേഷം ഈ വീടിന്റെ ഉമ്മറത്തിരുന്ന് നാട് ഭരിക്കേണ്ടവൾ.
കാലശേഷം ഇരിക്കേണ്ടവൾ
ഇവളെ പോലെ ഒരുത്തിയാണ് ഞാൻ ഇത്രയും നാൾ തേടി നടന്നതെന്നും ഭാമ പറയുന്നു.
പറയുന്നു.
പെണ്ണുങ്ങളായാലേ ഇങ്ങനെ വേണം, മനസ്സിലുള്ളത് തുറന്ന് പ്രകടിപ്പിക്കണം, ഓരോ ആൾക്കാരെയും അറിഞ്ഞു പെരുമാറണം, അതിനുള്ള വിവേചന ശക്തി ഉണ്ടാകണം, അധികാരത്തോടെ ആത്മാഭിമാനത്തോടെ ഇടപെടണം.
പ്രകടിപ്പിക്കണം, പെരുമാറണം, ഉണ്ടാകണം, ഇടപെടണം.
മോൾ ഇരിക്കുകയെന്ന് ഭാമ പറയുന്നു.
അമ്മ പറയുന്നു.
അയ്യോ വേണ്ട സത്യാമ്മേ, സത്യാമ്മയുള്ളപ്പോൾ സത്യാമ്മ തന്നെയാണ് ഈ ചെയറിൽ ഇരിക്കേണ്ടതെന്നും മധുശ്രീ പറയുന്നു. ഞാൻ ഇവിടെ എവിടെയെങ്കിലും ഇരുന്നോളാമെന്നും പറയുന്നു.
പറയുന്നു
ഇത് കേട്ട് ഭാമ പറയുന്നു, എന്നാലും മോളല്ലേ ഇവിടെ ഇരുന്നേന്ന്.
പറയുന്നു
ഇത് കേട്ട് വീണ്ടും മധുശ്രീ പറയുന്നു, സാരമില്ല, സത്യാമ്മ തന്നെ ഇവിടെ ഇരിക്കേ, സത്യാമ്മ തന്നെയാണ് ഇവിടെ ഇരിക്കേണ്ടത് എന്നും പറയുന്നു. ഈ മധുശ്രീക്ക് ജീവനുള്ളിടത്തോളം കാലമെന്നും പറയുന്നുണ്ട്.
പറയുന്നുണ്ട്.
സത്യാമ്മയ്ക്ക് ഇപ്പൊ മാത്രമാണ് പരിചയമെങ്കിലും പണ്ട് പണ്ട് മുതൽക്കേ എന്റെ മുമ്പിൽ ഒരു പൂജാബിംബമായിരുന്നു സത്യ സത്യാമ്മ.
സത്യാമ്മ
സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ എല്ലാവരും ചോദിക്കും ആരാകണം ആരാകണമെന്ന്.
ആകണമെന്ന്
കൂട്ടുകാരികളൊക്കെ പറയും ഡോക്ടറാകണം എഞ്ചിനീയർ ആകണം എന്നൊക്കെ. പക്ഷെ ഞാൻ പറയുന്നത് ആരാണെന്നോ, എനിക്ക് സത്യാമ്മ ആയാ മതിയെന്ന്.
ആരാണെന്നോ മതിയെന്ന്
അതെ സത്യാമ്മേ, സത്യാണെന്ന് അമ്മയും പറയുന്നുണ്ട്.
പറയുന്നുണ്ട്.
നിങ്ങളൊക്കെ എന്താ വന്ന കാലം നിൽക്കുന്നത്, അങ്ങോട്ടിരിക്കേ എന്ന് അവരോട് പറയുകയാണ് ഭാമ.
ഇരിക്കേ
നിങ്ങൾക്ക് കുടിക്കാനായിട്ട് എന്നെ ചോദിക്കുന്നു.
ായിട്ട്
ശ്യാമയെ വിളിക്കുകയും ചെയ്യുന്നു. ശ്യാമയാണെങ്കിൽ ശാലയെ വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ഇരിക്കായിരുന്നു.
ആ സത്യാമ്മേ എന്ന് ശ്യാമ വിളിക്കേട്ടു. നീ അവിടുന്ന് ചായയും പലഹാരവും എടുത്തോണ്ട് വാ എന്ന് ഭാമ വിളിച്ചു പറയുന്നുണ്ട്.
പറയുന്നുണ്ട്
സത്യാമ്മ ഇത് ഇപ്പൊ കൊണ്ടുവരാമെന്ന് ശ്യാമയും പറയുന്നു. ശാലിനിയാണെങ്കിൽ മീറ്റിംഗിലുമായിരുന്നു.
ആയിരുന്നു.
സത്യാമ്മേ, ചായയും സ്നാക്സും ആണെങ്കിൽ വേണ്ട കേട്ടോ, ഈ ബന്ധത്തിൽ ഒരു തീരുമാനമാകുന്നത് വരെ പച്ചവെള്ളം തൊടുകയില്ല എന്നുള്ളത് ഞങ്ങൾ വിചാരിച്ച കാര്യമാണ് എന്ന് മധുശ്രീയുടെ അച്ഛൻ പറയുന്നു.
അതുവരെ എന്ന് പറയുന്നു
ഞങ്ങളുടെ അല്ലാതെ അവരുടെ തീരുമാനമാണെന്നും പറയുന്നു.
പറയുന്നു
ശ്യാമയുടെ ഒന്നും വേണ്ട, നീ ഇങ്ങ് വന്നാ മതി എന്ന് ഭാമ വിളിച്ചു പറയുന്നു.
പറയുന്നു
ഈ സമയം രോഹിത് അങ്ങോട്ടേക്ക് മാറി നിൽക്കുന്നത് മധുശ്രീ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. മോൾ അവിടെ ഇരിക്കേ എന്ന് മധുശ്രീയോട് പറയുകയാണിപ്പോൾ ഭാമ.
ഇപ്പോൾ
അങ്ങനെ പപ്പിയുടെ അരികിലായിട്ടിരിക്കുകയാണ് മധുശ്രീ.
മധുശ്രീ
നിവൃത്തിയില്ലാതെ ശ്യാമയും അങ്ങോട്ടേക്ക് വന്നു.
ഇങ്ങോട്ടേക്ക് വന്നു.
ഇടയ്ക്ക് പപ്പി ഒന്ന് നോക്കുന്നുണ്ട് മധുശ്രീ.
മധുശ്രീ.
വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.